പതിയെ അവളെ അവൻ്റെ കാലിൽ നിർത്തി തോളിൽ രണ്ട് കൈകൾ കൊണ്ട് മുറുക്കി പിടിക്കാൻ പറഞ്ഞിട്ട് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൻ അവനിലേക്ക് ചേർത്ത് നിർത്തി. അവൻ്റെ നെഞ്ചിൽ അവളുടെ മാറമർന്നതും ഒരു തരിപ്പ് തോന്നി അവന്. അവളുടെ ഇടുപ്പിലുള്ള പിടിമുറുകി. അപ്പു ആകെ പിടഞ്ഞു പോയിരുന്നു. തിര അവളുടെ കാലിലേക്ക് വന്നടിച്ചു. അപ്പു അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. സൂര്യാസ്തമയം അവരുടെ പ്രണയത്തിൽ കടലിൽ മുങ്ങി നിവർന്നു. അവിടെ വന്ന എല്ലാവരുടെയും ശ്രദ്ധ അവരിലായിരുന്നു. എന്നാൽ അവർ ചുറ്റുമുള്ളതെല്ലാം മറന്ന് പ്രണയിക്കുകയാണ്. കടലിനെയും തിരകളെയും സാക്ഷിയാക്കി അവരുടെ പ്രണയം കൈമാറി. കണ്ണുകളിലൂടെ, മൗനത്തിലൂടെ. അപ്പുവിൻ്റെയും മഹിയുടെയും അച്ഛന്മാർ അതെല്ലാം കണ്ട് സന്തോഷിച്ചു. കറക്കമെല്ലാം കഴിഞ്ഞ് അവർ നേരെ വീട്ടിലേക്ക് വന്നു. അച്ഛനും അമ്മയും പോകാൻ നേരം അവരോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങി. അവിടെ നിൽക്കാൻ പറഞ്ഞെങ്കിലും പിന്നെ ഒരിക്കലാകാമെന്ന് പറഞ്ഞു പോയി. ഇന്നത്തെ കറക്കമെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തന്നെ എല്ലാവരും നന്നേ ക്ഷീണിച്ചിരുന്നു. ഫുഡ് പുറത്തുനിന്ന് കഴിച്ചതുകൊണ്ട് എല്ലാവരും കിടക്കാനും പോയി. പിറ്റേന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിരുന്നു. ചേച്ചി അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവരവിടെ നിന്ന് നേരെ മനുവേട്ടൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എല്ലാവരും ചേർന്ന് കൊണ്ടാക്കുകയാണ്. വൈശുവിനും ശാലുവിനും ക്ലാസ് ഉള്ളതുകൊണ്ട് അവർ വന്നില്ല. ശാരദ ടീച്ചർ വടിയെടുത്തതുകൊണ്ട് അവർ സ്കൂളിൽ പോവുകയാണ്. ഏട്ടത്തി, ഞങ്ങൾ പോയിട്ട് വരാം, വരുമ്പോൾ സിപ്പപ്പ് കൊണ്ടുവരാം, ശാലു അപ്പുവിനോട് പറഞ്ഞു. അതെന്താ? അപ്പു സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏട്ടത്തി ഇതുവരെ അതൊന്നും കഴിച്ചിട്ടില്ലേ? വൈശു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ഇല്ലടാ, ഐസും ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചിട്ടുണ്ട്, അപ്പു നിഷ്കളങ്കമായി പറഞ്ഞു. എന്നാ ഇന്ന് ഞങ്ങളുടെ വക സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഏട്ടത്തിക്ക് അത് കൊണ്ടുവരാം, ശാലു പറഞ്ഞുകൊണ്ട് അപ്പുവിൻ്റെ കവളിലൊരു ഉമ്മ കൊടുത്തു. വൈശു മറുകവളിലും. അപ്പു അവർക്കും തിരിച്ചു കൊടുത്തു. മഹി പാടത്തു നിന്ന് കയറി വന്ന് കാല് കഴുകുമ്പോൾ കാണുന്നത് ഇതാണ്. ചെക്കൻ്റെ മുഖം അങ്ങ് വീർത്തു. ശാലുവും വൈശുവും അമ്മയോട് പറഞ്ഞിട്ടിറങ്ങി. ഒപ്പം മഹിയോടും. മഹി വരുന്നത് കണ്ട് അമ്മയോട് അവനുള്ള വെള്ളം തരാൻ പറഞ്ഞ് അപ്പു അമ്മയോടൊപ്പം അടുക്കളയിലേക്ക് ചെന്നു. ഹാളിലെ സെറ്റിയിലിരിക്കുകയാണ് മഹി. അവൾ വെള്ളവുമായി വരുന്നത് കണ്ടതും അവൻ മുഖം വീർപ്പിച്ചിരുന്നു. അവൻ്റെ മുഖം കണ്ടതും അവൾ എന്ത് പറ്റി എന്ന് ആലോചിച്ചു. മഹിയേട്ടാ, ഇതാ വെള്ളം, അപ്പു അവനെ വിളിച്ചുകൊണ്ട് കൊടുത്തു. മഹി അത് വാങ്ങി ഒരു കവിള് കുടിച്ചു. അപ്പു അവനെ നോക്കി നിൽക്കുകയാണ്. വിയർത്ത് കുളിച്ചിട്ടുണ്ട്. മുഖത്തും നെറ്റിയിലും മുഖം കഴുകിയ വെള്ളത്തുള്ളി പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അവൻ്റെ മുഖം കണ്ട് ശരിക്കും അവൾക്ക് ചിരി വന്നു. കുഞ്ഞു കുട്ടികളെ പോലെ. വെള്ളം കുടിച്ചു മഹി അപ്പുവിനെ ഒന്ന് നോക്കി. അവൾ ചിരിക്കുന്നത് കണ്ട് അവൻ്റെ മുഖം ഒന്നുകൂടി വീർപ്പിച്ചു വെച്ചു. അപ്പു അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. മഹി വെള്ളത്തിൻ്റെ കപ്പ് അവിടെ വെച്ചിട്ട് അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റ് നിന്നു. അത് കണ്ടതും അപ്പുവിൻ്റെ ചിരി സ്വിച്ച് ഇട്ടതുപോലെ നിന്നു. അപ്പുസേ, മഹി അവളുടെ അടുത്തേക്കിരുന്ന് പതിയെ വിളിച്ചു.
അവൻ്റെ വിളി കേട്ടതും അപ്പു പതിയെ മൂളി. എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. ആ നുണക്കുഴി അതെന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നു. പ്ലീസ് ഒരൊറ്റത്തവണ നോക്കിക്കോട്ടെ. മഹി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അപ്പുവും അവനിൽ ലയിച്ചു നിന്നു. അവൻ്റെ സാമീപ്യവും വിയർപ്പിൻ്റെ ഗന്ധവും അവളെയും വല്ലാതെ തളർത്തി. മഹി റൂമിലെത്തി അപ്പുവിനെ ബെഡിലിരുത്തി ഫ്രഷാകാൻ കയറി. ആ സമയം കൊണ്ട് ഷോപ്പിലെ കാര്യങ്ങളെല്ലാം അവൾ ക്ലിയർ ചെയ്തു. നെറ്റ് ഓൺ ചെയ്ത് വന്ന ഓർഡറുകളെല്ലാം ഒന്നുകൂടി കൺഫേം ചെയ്ത് കടയിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് മഹിയും വന്നു. ഒരു തുണി എടുത്തിട്ടുണ്ട്. തോർത്ത് തോളിലൂടെ ഇട്ട് അതിൻ്റെ തലപ്പ് കൊണ്ട് മുടി തുടയ്ക്കുന്നുണ്ട്. അപ്പു അവനെ അടുത്തേക്ക് വിളിച്ച് തല തുടച്ചു കൊടുത്തു. തുടച്ചു കൊടുത്തു കഴിഞ്ഞ് അവൻ്റെ കവളിൽ അവളൊരു ഉമ്മ കൊടുത്തു. മഹി ഞെട്ടി അവളെ നോക്കി. അപ്പു കണ്ണു ചിമ്മി കാണിച്ചു. ഇനി കുശുമ്പ് പിടിക്കോ അനിയത്തിമാർക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്? അപ്പു കുറുമ്പോടെ അവനെ നോക്കി ചോദിച്ചു. എനിക്ക് തരാതെ അവർക്ക് കൊടുത്താ ചിലപ്പോൾ കുശുമ്പെടുത്തു എന്നൊക്കെ വരും, മഹി കുറുമ്പോടെ പറഞ്ഞു. അപ്പു ഒന്നുകൂടി അവനെ കൂർപ്പിച്ചു നോക്കി. മഹി അവള് കൂർപ്പിച്ചു വെച്ച ചുണ്ടിലൊന്ന് മുത്തി എഴുന്നേറ്റ് ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. അപ്പു ആണെങ്കിൽ അവൻ്റെ ചുണ്ട് ചുണ്ടിൽ തട്ടിയ ഷോക്കിലാണ്. മഹി ചേഞ്ച് ചെയ്ത് വന്നു. അവൾക്ക് വേണ്ടി ഒരു ചുരിദാർ എടുത്ത് ഇട്ട് കൊടുത്തു. എൻ്റെ അപ്പൂസേ, എന്ത് ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ. അതെ, നമുക്കൊരു സെൽഫി എടുത്താലോ? മഹി പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് 2-3 തരത്തിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്തു. അവസാനം അപ്പു മതി എന്ന് പറഞ്ഞു. നിർത്തണമെങ്കിൽ കവിളിലൊരു ഉമ്മ തരാൻ പറഞ്ഞ് മഹി അപ്പുവിനോട്. വേറെ നിവൃത്തിയില്ലാതെ ചെക്കന് ഉമ്മ കൊടുത്ത് അപ്പു മഹിയെ ഉമ്മ വെക്കുന്നത് ഫോണിൽ അതേപോലെ ഫോട്ടോയായിട്ട് പകർത്തി. മഹി ആ ഫോട്ടോ അപ്പോൾ തന്നെ അപ്പുവിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോണിലേക്ക് അയച്ചു. മഹി ഫോൺ പോക്കറ്റിലിട്ട് അപ്പുവിനെയും എടുത്ത് താഴേക്ക് ചെന്നു. അപ്പോഴേക്കും ചേച്ചിയും അമ്മയും അച്ഛനും സനിക്കുട്ടനും റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പുവിനെ എടുത്ത് കാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുത്തി. അപ്പോഴേക്കും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ ബാഗും എടുത്തിറങ്ങി. അച്ഛൻ വീട് പൂട്ടി. സനിക്കുട്ടനെ കയ്യിലെടുത്തിറങ്ങി. സനിക്കുട്ടനെ അപ്പു അവളുടെ അടുത്തിരുത്താൻ പറഞ്ഞതും അച്ഛൻ അവനെ അവളുടെ മടിയിലിരുത്തി കൊടുത്തു. സനിക്കുട്ട, നീ പോയാ മാമിയെ മറക്കുവോ? അപ്പു കൊഞ്ചലോടെ അവനോട് ചോദിച്ചു. ഇല്ലല്ലോ, ഞാനേ മാമിയെ ഫോണിൽ വിളിച്ചിട്ട്, സനിക്കുട്ടൻ അവളോട് പറഞ്ഞു. പോയി വരുമ്പോൾ മാമിക്ക് എന്താ കൊണ്ടുവരിക? അപ്പു വീണ്ടും ചോദിച്ചു. കുറേ ടായി കൊണ്ടുവരും, സനിക്കുട്ടൻ വീണ്ടും പറഞ്ഞു. അപ്പു സനിക്കുട്ടനും വണ്ടി കയറിയത് മുതലുള്ള സംസാരമാണ്. എല്ലാവരും അത് കേട്ട് തന്നെ ഇരിക്കുകയാണ്. മഹിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവളിൽ പാറി വീഴുന്നുണ്ട്. എന്നാൽ അപ്പു ഇതൊന്നും അറിയാതെ കുഞ്ഞുമായി സംസാരത്തിലാണ്. മാമി, സനിക്കുട്ടൻ വിളിച്ചു. എന്തോ? അപ്പു അവനോട് ചോദിച്ചു. ഞാൻ പോയിട്ട് വന്നാ ഇവിടെ ഇഞ്ഞാവുണ്ടാവോ? സനിക്കുട്ടൻ അവളോട് ചോദിച്ചു. ആരുടെ കുഞ്ഞാവാ? അപ്പു സംശയത്തോടെ ചോദിച്ചു. മാമിയുടെ മാമൻ്റെയും. എനിക്ക് കളിച്ചാൽ ഇഞ്ഞാവ് ഉണ്ടാവോ? സനിക്കുട്ടൻ വീണ്ടും ചോദിച്ചു. അപ്രതീക്ഷിതമായ ചോദ്യത്തിൽ അപ്പു ഞെട്ടി. അവൾ മഹിയെ ഒന്ന് നോക്കി. ആ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയുണ്ട്. ഈ ചെക്ക വേണ്ടാത്തത് ഓരോന്ന് പറയുന്നത് നോക്കിക്കേ, ചേച്ചി പിറകിൽ നിന്ന് അവനെ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. നീ എന്തിനാ ചേച്ചി അവനെ ചീത്ത പറയുന്നേ? അവൻ കുഞ്ഞല്ലേ, അവൻ്റെ ഒരു ആഗ്രഹം ചോദിച്ചതല്ലേ? മഹി അവനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു.
ചേച്ചി മഹിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ടൊന്ന് മൂളി. മാമന്റെ സനിക്കുട്ടന് ഏത് കുഞ്ഞുവാവ വേണം? മഹി അവന്റെ കവളിലൊന്ന് തൊട്ടുകൊണ്ട് ചോദിച്ചു. എനിക്ക് ബാർബിയെ പോലെയുള്ള കുഞ്ഞാവ മതി, സനിക്കുട്ടൻ പറഞ്ഞു. എന്റെ സനിക്കുട്ടൻ പോയി വരുമ്പോൾ മോൻക്ക് കളിച്ചാൻ ബാർബിയെ പോലെ കുഞ്ഞാവ ഇവിടെ ഉണ്ടാവും കേട്ടോ, മഹി അവനെ നോക്കി പറഞ്ഞു. അവന്റെ നോട്ടം അപ്പുവിലെത്തിയതും അവൾ മുഖം തിരിച്ചു. മഹി ചിരിച്ചുകൊണ്ട് ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ തിരിച്ചു. മനുവിന്റെ വീട്ടിലെത്തിയതും എല്ലാവരും ഇറങ്ങി. കുഞ്ഞിനെ അച്ഛനെടുത്തു. മഹി വന്ന് അപ്പുവിനെ എടുത്ത് ഡോറടച്ച് അകത്തേക്ക് കയറി. മനുവിന്റെ വീട്ടിൽ അവന്റെ അപ്പച്ചിയും മക്കളും ഉണ്ടായിരുന്നു. നാളെ മിത്ര പോകുന്നത് കൊണ്ട് അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഉണ്ടാക്കാൻ. മനുവിന്റെ അനിയൻ മനോജാണ് അവരെ എയർപോർട്ടിൽ കൊണ്ടാക്കുന്നത്. അപ്പുവിനെ ചെയറിലിരുത്തി മഹിയും അവളുടെ അടുത്തേക്കിരുന്നു. എന്നാലും എന്റെ ശാരദ ടീച്ചറെ, ഇങ്ങനെ ഒരു പെണ്ണിനെയാണോ ചെറുക്കനെ കൊണ്ട് കെട്ടിച്ചത്? വന്നു കയറിയത് മനുവിന്റെ അമ്മായി പറഞ്ഞു. മനുവിന്റെ അച്ഛനും അമ്മയ്ക്കും എന്തോ പോലെയായി. അവരുടെ മകൾ പ്രിയ ഡിഗ്രി കഴിഞ്ഞപ്പോൾ BEd പോവുകയാണ്. മഹിയെ കണ്ടത് മുതൽ അവരുടെ ഉള്ളിലുള്ളതാണ് അവരുടെ മകളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന്. അവരുടെ മകളുടെ ആലോചന വേണ്ട എന്ന് വെച്ചതിലുള്ള അമർഷമാണ് അവർ പുറത്തു തുപ്പിയത്. മഹി ദേഷ്യം വന്ന് എന്തോ പറയാൻ നിന്നതും അപ്പു അവന്റെ കയ്യിൽ പിടിച്ച് വേണ്ടാന്ന് പറഞ്ഞു. അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഓരോന്ന് വിളിച്ചു കൂവി പ്രിയ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഞാനൊന്നും പറയുന്നില്ല, അപ്പച്ചി മകളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആൻറ്റി ക്ഷമിക്കണം, അമ്മ പറഞ്ഞതിൽ ഞാൻ ക്ഷമ ചോദിക്കുക, പ്രിയ പറഞ്ഞു. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നു. അവിടെ നിന്നിറങ്ങാൻ നേരം അമ്മ അപ്പച്ചിയുടെ അടുത്തേക്ക് ചെന്നു. വിലാസിനി, എന്റെ മോൻ സ്നേഹിച്ച പെൺകുട്ടിയാണ് അപർണ. അവൾക്ക് ഇങ്ങനെ വന്നത് അത് അവളുടെ പ്രശ്നമല്ല. കല്യാണം കഴിഞ്ഞ് അവൾക്ക് ഇങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ മഹി അവളെ ഉപേക്ഷിച്ച് വേറൊരുത്തിയെ തേടി പോകില്ല. ഇപ്പോൾ എങ്ങനെ നോക്കുന്നോ അതുപോലെ തന്നെ അപ്പോഴും നോക്കും. അതുകൊണ്ട് ഇനി എന്റെ മോൾക്ക് നേരെ നിങ്ങളുടെ വായിൽ അനാവശ്യം വന്നു പോകരുത്. അമ്മ അത്രയും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അവർക്ക് വല്ലാത്ത അമർഷം തോന്നി. അവർ മിത്രയെ ഒന്ന് തുറിച്ചു നോക്കി. മിത്ര അവരെ ഒന്ന് നോക്കാതെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. വീട്ടിലെത്തിയ എല്ലാവരും അകത്തേക്ക് കയറി. മഹി അപ്പുവിനെ എടുത്ത് അവിടെയുള്ള ഗാർഡനിലേക്ക് നടന്നു. ചേച്ചിയുടെ വീട്ടിൽ വെച്ച് അപ്പച്ചി പറഞ്ഞത് മുതൽ ആളുടെ മുഖത്തെ വെളിച്ചം പോയിട്ടുണ്ട്. മഹി അത് ശ്രദ്ധിച്ചിരുന്നു. മഹി അവിടെ ഇരിക്കാൻ സെറ്റ് ചെയ്ത് വെച്ച ബെഞ്ചിലേക്ക് ചെന്നിരുന്നു. അപ്പൂസേ, മഹി അവളെ ഒന്ന് വിളിച്ചു. അപ്പു ഒന്ന് മൂളി. എന്താ ഒരു മൂഡ് ഓഫ്? മഹി ചോദിച്ചു. ഒന്നുമില്ല. പിന്നെന്താ എന്റെ അപ്പൂസിന്റെ ഹൈലൈറ്റ് കാണാത്തത് മുഖത്ത്? മഹി കുറുമ്പോടെ വീണ്ടും പറഞ്ഞു. എന്ത്? അപ്പു മനസ്സിലാകാതെ ചോദിച്ചു. ദേ ഈ നുണക്കുഴി, മഹി അവളുടെ കവളിലൊന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോ മഹിയേട്ടാ, അപ്പു മഹിയെ നോക്കി പറഞ്ഞു. ഞാൻ എങ്ങോട്ട് പോകാൻ? ഇനി മരിക്കുവാണെങ്കിലും ഞാൻ അപ്പുവിന്റെ കൂടെയാ. മനസ്സിലായ അപ്പൂസേ? മഹി വീണ്ടും പറഞ്ഞു. എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അപ്പു അവന്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. അത് ഈ ലോകത്ത് എനിക്ക് പ്രിയപ്പെട്ടത് രണ്ട് കാര്യമാണ്. ഒന്നെന്റെ കുടുംബം, മറ്റൊന്ന് നീ. നിന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ എനിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഈ ആത്മാവ് ഈ ഭൂമി വിട്ടു പോകും വരെ അത് കൂടെ ഉണ്ടാകും. അപ്പു അവന്റെ മുഖം ഉമ്മ കൊണ്ട് മൂടി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനും ആ ചുംബനത്തെ സ്വീകരിച്ചു. ഒരിക്കലും സങ്കടമായിരുന്നില്ല, സന്തോഷമായിരുന്നു. ജീവിക്കണം സന്തോഷത്തോടെ, മരണം വരെ നിനക്ക് കൂട്ടായി ഞാനുണ്ടാകും, മഹി അവളുടെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു.